അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കായ ഉപ്പേരി വെക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബദിരീങ്ങളാണ്ടല്ലേ, അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പത്തിരി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് പള്ളിയിൽ നിന്ന് കിട്ടിട്ടോ, അത് വെച്ചു. അപ്പോൾ ഇന്ന് എണ്ണക്കടി ഉണ്ടാക്കണില്ല, കുറച്ച് പത്തിരിയും പൂവട ഉണ്ടല്ലോ, പൂവട എണ്ണയിലല്ല പൊരിക്കണ, ആവിയിലാട്ടോ പൊരിക്കണത്. അപ്പോൾ പത്തിരി കുറച്ച് പരത്തി വെച്ച്, പിന്നെ പൂവടയ്ക്കുള്ളതാണ് ശർക്കര തേങ്ങ അതൊക്കെ കേട്ടോ. ഇതുണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പത്തിരി ഞാൻ ചുടുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഉപ്പേരി ഒരൊറ്റ കായ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് കൂവെള്ളം ഉണ്ടാക്കാനാണ്. പിന്നെ ആവേട അത് ഒരു എണ്ണം ആക്കി നോക്കുമ്പോൾ ശരിയായില്ല, അപ്പം ഞാൻ ഉണ്ട പോലെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ശരിയായിട്ടുണ്ട് കണ്ടോ, എല്ലാ ഐറ്റംസുകളും റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇന്നെല്ലാ വീട്ടിലും ഇറച്ചി വെക്കാറല്ലേ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയി നോക്കുമ്പോൾ കണ്ടതാട്ടോ അയനിച്ചക്ക എത്ര കേട്ടോ. പിന്നെ കുറച്ച് പൊറാട്ടയും മേടിച്ചു കേട്ടോ. ബീഫിലേക്ക് പൊറാട്ടയും നല്ല കോമ്പിനേഷനല്ലേ, അപ്പം അത് മേടിച്ചു കൊടുത്തിട്ട് കാസറോളിൽ ഇട്ടച്ചു. ഇതുണ്ടോ ബീഫ്, ഇതുണ്ടോ വെച്ചത് ഇതാട്ടോ ബീഫ്. പിന്നെ ഞാൻ കുറച്ച് ലൈം അടിക്കാൻ വേണ്ടിയിട്ട് പുതിന വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ. പുതിനയും ഏലക്കയും പഞ്ചസാരയും കൂടി ആദ്യം അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് പിന്നെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ അടിച്ചെടുത്തിട്ട് അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ എന്താവണാവോ. അങ്ങനെ നാരങ്ങ എനിക്ക് ഞാനൊരു മുറിയാട്ടെ പിഴിഞ്ഞെടുക്കണുള്ളൂ, ഓവർ പുളി വേണ്ടല്ലോ വെച്ചിട്ട് ഒരു മുറിയെ പിഴിഞ്ഞെടുക്കണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കസ്കസിനെ അതിലേക്ക് ഒഴിച്ചിട്ട് വെക്കാനാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ പുതിന. അത് വെച്ചിട്ടാണ് അടിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ടാങ്കിൽ ഇതിട്ടിട്ടാണ് കലക്കിയത്, അപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യാലോ വിചാരിച്ചിട്ട് ഇതേപോലെ ലൈം അടിച്ചതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ, എല്ലാവരും ഒന്ന് അടിച്ചു നോക്കി നോക്കി. പിന്നെ ആ ബാക്കി മുറി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. കണ്ടോ ഇതേ അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ മിന്നുവിന് ബ്രെഡ് പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ എന്ത് കാട്ടി, ഇതൊക്കെ കഴുകാനുള്ള പാത്രങ്ങളാണ്. മിന്നുവിന് രണ്ട് ബ്രെഡ്, നാല് ബ്രെഡ് എടുത്തിട്ട് മിന്നുവിന് മുട്ടയിൽ പൊരിച്ചിട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.